ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു ഡേ ഇൻ my life കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഗൂഡല്ലൂർ പോകുന്ന ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴായിരുന്നു ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കണം എന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാതായിരുന്നു ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കൂൾ ബാറിൽ കയറിയിട്ട് ഞാൻ സമൂസയും പിന്നെ അമ്മ ചട്ടിപ്പത്തിരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് എന്താ സമൂസ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ നല്ല ചൂടും അതേപോലെ നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുടിച്ചില്ല, അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു ബാക്കി. അതിനുശേഷം നമ്മൾ ബസ് സ്റ്റോപ്പിലിരിക്കുമ്പോൾ ഈ മുത്തശ്ശി ഞങ്ങളുടെ തൊട്ട് കുറേ വട്ടം പൈസ ചോദിച്ചു. കാരണം നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ആകെ ഉള്ളത് നമുക്ക് ബസ്സിന് കൊടുക്കാനുള്ള പൈസയായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് ബസ്സിൽ കയറുന്നതിന് മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ ആ കൂൾ ബാറിൽ നിന്ന് തന്നെ ഈ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പുളിമുട്ട പുളിമുട്ടായിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ബസ്സിലൊക്കെ കയറി നിലമ്പൂരിൽ കൂടെ പോവാണ്. പിന്നെ ഞാൻ നിലമ്പൂരത്തെ അങ്ങനത്തെ വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ ഗൂഡല്ലൂർ ചുരം കയറുന്ന ആ ഗൂഡല്ലൂർ ഗൂഡല്ലൂർക്ക് പോകുന്ന വഴി നാടുകാണി ചുരം കയറി നമ്മൾ കുറച്ചങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കോട അത്യാവശ്യത്തിലേറെ കുറവായിരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. കേരളം വഴിക്കട ഭാഗത്തൊക്കെ നല്ല ചൂടായിരുന്നു. പിന്നെ മുകളിലോട്ടൊന്ന് കയറിയപ്പോഴായിരുന്നു നല്ല തണുപ്പുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ബസ്സിന് പോകുന്നതുകൊണ്ട് ഞാൻ ഫ്രണ്ടിലായിരുന്നു ഇരുന്നത്, ഡ്രൈവറിന്റെ ഒപ്പമുള്ള ആ സീറ്റിൽ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഓരോ കാഴ്ച കാണാനായിട്ട്. പിന്നെ ആ കാട്ടുകൂടെ നോക്കുമ്പോഴൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ ആനയുണ്ടോ ആനയുണ്ടോ എന്ന് ഇങ്ങനെ നോക്കിയായിരുന്നു. പിന്നെ ആനയൊന്നും ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ ഗൂഡല്ലൂർ ആ ചുരം കയറിയിട്ട് ഗൂഡല്ലൂർ ആ ഭാഗത്തെത്തിയപ്പോൾ അവിടെ അമ്പലത്തിലെന്തോ കല്യാണം അങ്ങനെ എന്തോ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പോയിരുന്നു. കുറേ തേയിലത്തോട്ടം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ സ്കൂട്ടിയിലായിരുന്നു പോയിട്ടുള്ളത്, നമ്മൾ ബസ്സിനായിരുന്നു. പക്ഷേ അച്ഛന്റെ ഒപ്പം ഞങ്ങൾ നേരെ നമ്മുടെ വീടിന്റെ അടുത്ത് ഉള്ള ഒരു പെട്ടിക്കടയിൽ പോയിട്ടുണ്ടായിരുന്നു. ദാഹിച്ച് വലഞ്ഞു വന്നതാണ്. അപ്പോൾ ഞാനൊരു ജീരക സോഡ പറഞ്ഞു, ഞാനും അമ്മയും അത് ഷെയറിട്ട് കുടിച്ചു. പിന്നെ അച്ഛൻ ഒരു സാധാ സോഡ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഈ ജീരക സോഡ കുടിക്കുകയായിരുന്നു. നല്ല ഭയങ്കര ടയേർഡായിരുന്നു. അതിന്റെ ഒപ്പം ഇത് കുടിക്കുമ്പോൾ ഒരു നല്ല സുഖം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജീരക സോഡയൊക്കെ കുടിച്ച് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കതൊന്നും വേണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി എന്റെ വീടിന്റെ അവിടെ എത്തി. പിന്നെ വീടിന്റെ ആ ഭാഗമൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല, പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ എന്റെ അമ്മ ഇവിടെ എന്തൊക്കെയോ മുളക് പറിക്കുന്നുണ്ട്. കാന്താരി മുളകായിരുന്നു. അപ്പോൾ ഞാൻ പറിക്കാൻ പോയില്ല, കാരണം എന്റെ മേത്തെന്തോ പുഴു അങ്ങനെ എന്തോ കടിച്ചിട്ട് ഞാൻ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അതാ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്, അമ്മ ദാ അവിടെ ഇരുന്നുകൊണ്ട് പറിക്കുക, അവിടെ നിന്നുകൊണ്ട് പറിക്കുകയാണ്. അച്ഛൻ താഴെ പുല്ല് വെട്ടാൻ വേണ്ടിയിട്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇവിടെ കാണാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇങ്ങോട്ട് ആന കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗേറ്റൊക്കെ ശരിയാക്കിയതിന് ശേഷം പിന്നെ ആന അങ്ങനെ കയറിയിട്ടൊന്നുമില്ല.
ആ മുളക് ഫുള്ള് നമുക്ക് എടുക്കാനുള്ളതൊന്നുമല്ല കേട്ടോ, നമ്മുടെ റിലേറ്റീവ്സിന് കൊടുക്കാനുള്ളതൊക്കെയാണ്.
പിന്നെ ഇതാട്ടോ നമ്മുടെ ഗേറ്റ്.
തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഗേറ്റൊക്കെയാണ്. നമ്മളിപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാറുള്ളൂ, നമ്മളങ്ങനെ നിൽക്കാനൊന്നും വരത്തില്ല, എപ്പോഴെങ്കിലും വരത്തുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിലാണ്. നമ്മുടെ വീടൊരു എന്താ നമ്മൾ ഈ ഈ സ്ഥലം വാങ്ങി തന്നെ അവിടെ ഉള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീട് പൊളിച്ച് വേറൊരു വീട് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് കണ്ടോ ഗൈസ്, രണ്ട് മൂന്ന് കുത്ത് നിങ്ങൾ കാണുന്നുണ്ടോ? അത് പുഴുവടിച്ചതാണ്. പിന്നെ കുരുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ ഇന്നലെ ഇരുന്ന് പെയിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ നഖത്തിലും കയ്യിലൊക്കെ പെയിൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഗൂഡല്ലൂർ ടൗണിലോട്ട് പോവാണ്. മുട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിശന്ന് വലഞ്ഞ സമയം രണ്ട് മണി ആ ടൈമൊക്കെ ആയപ്പോഴായിരുന്നു നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ആ രണ്ട് മണിയൊക്കെ ടൈമായപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ മീൽസാണ് പറഞ്ഞത്, ഞാൻ ബിരിയാണിയാണ് പറഞ്ഞത്. അപ്പോൾ അമ്മേൻ്റെ മീൽസ് ഇവിടെ എത്താനായി. അപ്പോൾ ഫസ്റ്റ് അമ്മ ചോറ് അമ്മയ്ക്ക് കൊടുത്തു. അപ്പോഴേക്കും എൻ്റെ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ആദ്യം മീൻകറി ഒഴിക്കാൻ പറഞ്ഞു. അതിനുശേഷം പിന്നെ സാമ്പാറും കൂടി ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പിന്നെ മറ്റേ പൊന്നിയരിയോ ആ ആ ഒരു അരിയായിരുന്നു പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് അവിയൽ വന്നു. എനിക്ക് മീൽസ് അത്ര വലിയ ലൈക്കല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബിരിയാണി പറഞ്ഞത്. പിന്നെ അവിയൽ വന്നു, പിന്നെ പയറ് തോരൻ വന്നു, നാരങ്ങ അച്ചാർ വന്നു. ഇവിടുത്തെ പപ്പടം ഭയങ്കര വെറൈറ്റി സാധനമാണ്, ഭയങ്കര വലിപ്പമുള്ള, നമ്മളിവിടുത്തെ പപ്പടത്തിനത്ര രുചിയില്ല. പിന്നെ രസം വന്നു. പിന്നെ അമ്മ ഒരു അയില മീനാണ് പറഞ്ഞത്. അപ്പോൾ അയില മീൻ വന്നപ്പോൾ അമ്മ ഫുള്ള് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ആ മീൻ കിട്ടുന്ന സന്തോഷമാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അതിനുശേഷം എൻ്റെ biryani, wow good, I really like it. പക്ഷേ നമ്മുടെ ഈ കേരളത്തിൻ്റെ അത്ര വലിയ രസമൊന്നുമില്ല, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ വലിയ, ആദ്യം കഴിച്ചപ്പോൾ കുഴപ്പമില്ല, പിന്നെ ഉള്ളിലോട്ടങ്ങ് എത്തിയപ്പോൾ എനിക്ക് വലിയ ലൈക്കായിട്ടുണ്ടായിരുന്നില്ല. കാരണം പപ്പടം കണ്ടോ, ഭയങ്കര ഒരു വെറൈറ്റി ഉള്ളൊരു പപ്പടമാണ്. പിന്നെ ചിക്കനൊന്നും, ചിക്കൻ കുറച്ചും കൂടി വേവുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സലാഡ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നാരങ്ങ അച്ചാർ, ഓ ഇത് രണ്ടും ഒരു രക്ഷയില്ല, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ മീൽസ് കഴിക്കാനുണ്ട് എനിക്ക് കൊതി, ഓ കൊതി കാരണം ഞാൻ അമ്മയോട് ഒരു ഉരുള ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി അമ്മ എനിക്കൊരു ഉരുള, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അമ്മേൻ്റെ മീൽസ്. അപ്പോൾ തോന്നിച്ചേ എനിക്കൊന്ന് മീൽസ് വാങ്ങിയാൽ മതിയെന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് മൂന്ന് മൂന്നര ആകുമ്പോൾ അച്ഛനും എനിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഒരു പായസം തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പായസം തീരെ ഇഷ്ടമായില്ല, ഞാൻ അച്ഛന് തന്നെ കൊടുത്തു. അതിനുശേഷം പോണ വഴിക്ക് ഒരു കടയിൽ കയറിയിട്ട് ഇതേപോലെ ബബിൾ വരുന്ന സാധനം കണ്ടപ്പോൾ ഞാൻ അതൊന്ന് ജസ്റ്റ് നൂതി അവിടെ തന്നെ വെച്ചു, തീരെ പോകുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് പല്ലും കൊണ്ട് കടിച്ചപ്പോൾ പല്ലൊന്ന് പൊളിച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഗുഡ് ഷെപ്പേർഡ് എന്ന് പറഞ്ഞൊരു ഫാമിലേക്ക് പോണ വഴി പോയി പോയി അവിടെ എത്തിയപ്പോൾ ഒരു മാമ ഇതേപോലെ കുറേ കത്തികൾ ഇങ്ങനെ ഏത് കത്തി വേണം നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. കാരണം നമ്മൾ ഈ യുദ്ധത്തിനൊക്കെ പോകുന്ന ആൾക്കാരുടെ കയ്യിൽ ആ അമ്മാതിരി കത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പന്നീനെ ഇങ്ങനെ കൊല്ലാനും പീസാക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ അവിടെ ഇങ്ങനത്തെ വലിയ കത്തിയൊക്കെ. പിന്നെ അയാൾ സഞ്ചി പോയി നോക്കിയപ്പോഴായിരുന്നു മനസ്സിലായത് കുറേ വലിയ വലിയ കത്തികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിലൊരു ചെറിയ കത്തി നോക്കി എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കത്തിയുടെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കത്തികളുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല മൂർച്ച ഉണ്ടായിരുന്നു കേട്ടോ ഈ കത്തി. അതിന് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ മൂർച്ച കൂട്ടുന്ന ഒരു പേ സാധനമാണ്, കത്തി മൂർച്ച കൂട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ അമ്മ മൂർച്ച കൂട്ടി തെറ്റാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ മൂർച്ച കൂട്ടാണ്. അപ്പോൾ അയാൾ പറഞ്ഞു ഇതിനെക്കാട്ടും നല്ല രീതിയിൽ അയാൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ ഞങ്ങളുടെ കത്തിയും കൊണ്ട് നേരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ കത്തിയാണ്, ഇത് ഇത്ര വലിപ്പമൊന്നുമല്ല, ഇത് സോറി ഇതിനെക്കാട്ടിലും വലിപ്പമുണ്ട് ശരിക്കും. നിങ്ങളിതിൽ കാണുമ്പോൾ വലിപ്പം കുറഞ്ഞാണ്. ഇത് പിന്നെ വേറൊരു കത്തി കേട്ടോ. പിന്നെ അയാൾ പറഞ്ഞതാ ഇങ്ങനെ ചെയ്താൽ മതി പറഞ്ഞു. വീടെടുത്ത് വെച്ചതേ പിന്നെ ഇത് മൂർച്ച കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അയ്യോ ഇതെങ്ങനെയായിരുന്നു മറന്നു എന്ന് പറയണ്ടല്ലോ, ഈ വീട് നോക്കാമല്ലോ. അങ്ങനെ ഞാൻ അതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഇത് നല്ല കനമുള്ള കത്തിയായിരുന്നു. പിന്നെ അപ്പുറത്തേക്കുന്ന ആ ആക്സില്ലേ, അത് ഈ പന്നീനെ കൊന്നിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ അടിച്ച് കൊല്ലാനാണ് പറഞ്ഞത്. അത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. അതിനുശേഷം പിന്നെ നമ്മൾ തിരിച്ച് പോണ വഴിക്കായിരുന്നു ഇത് കണ്ടത്. ഇത് മറ്റേ നമ്മുടെ മേ എന്താ ഈ കുറേ ആൾക്കാരുടെ മേത്തിങ്ങനെ എന്തോ കുത്തിക്കയറ്റി തൂക്കിയിട്ടില്ല, അതായിരുന്നു. കുറേ കാണാൻ പറ്റി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബസ് അത്യാവശ്യം സ്പീഡിൽ പോകണോണ്ട് നമുക്കൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ പിന്നെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ നേരെ വഴിക്കടവ് ഭാഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ സീറ്റും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം അമ്മ ഇരിക്കുന്ന കണ്ടില്ലേ, ഞങ്ങളിത് കുഴങ്ങിയിട്ടാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ഒരു ലൈമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ലൈമൊക്കെ കുടിച്ച് വീഡിയോ അവസാനിപ്പിച്ചു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വീഡിയോ. ബൈ.